പോലീസ് നിൽക്കുന്നുണ്ട്. യുവന്മാർ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ പിടിച്ച് പോകേണ്ട ബസ് അത് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ പണ്ടൊക്കെ കളിയാക്കരുത് തമിഴന്മാരെന്ന്, ആ ഒരു ചിന്താഗതി നിന്നൊക്കെ മാറി ഇപ്പോൾ ഹൈഫൈ ആണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ ചില Malayalikൾക്ക് അതൊന്നും അംഗീകരിക്കാൻ പറ്റൂല. ഹലോ, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡ് മുമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് RS പുരം ബസ് കയറി പോയി അവിടുത്തെ നൈറ്റ് ലൈഫും കാഴ്ചകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ പുറകിൽ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. അപ്പോൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ ശബ്ദത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നതാണ് ടൗൺ ബസ് സ്റ്റാൻഡ് കേട്ടോ. അത്യാവശ്യം നല്ല ക്രൗഡും ഓണടിയും ഭയങ്കര ജഗ പുകയാണ്. നമ്മളെ ഈ ഒരു ചേട്ടനാണ് നമുക്ക് വഴിയൊക്കെ പറയുന്നത്. Thanks എന്നാ ചേട്ടനാ പാപ്പണ. ആ പുള്ളിക്ക് ഓട്ടം കിട്ടി. പുള്ളി കുറേ നേരം കത്തിയടിച്ചിരുന്നതാണ്. അപ്പോൾ ഈ സ്ഥലത്തെക്കുറിച്ചിട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ പുള്ളിയോട് ചോദിച്ചിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമുക്കിവിടുന്ന് 7-ാം നമ്പർ ബസ് കയറി ടൗൺ ഹാൾ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. അവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കണം. ടൗൺ ഹാൾ RS പുരം പോകുമോ? ടൗൺ ഹാൾ RS പുരം എത്ര നമ്പർ ബസ്?
7 7.
என்ன சாப்பிட்ற?
இனிப்பு இனிப்புண்ணா.
இனிப்பா?
ஆ, 15 ரூபா.
எவ்வளோ? இது பேர் என்ன?
ஒப்பட்டு கோழி.
ஒன்று கொடுங்க, சாப்பிட்டு பார்க்கலாம். എൻ്റെ ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ പേര്, എനിക്ക് പേര് சொன்னீங்க?
ஒப்பட்டு ஒப்பட்டு.
ഒപ്പിട്ട് സ്വീറ്റ്സ് ആണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. സംഗതി നല്ല മധുരമാണ്. നമ്മൾ ഭൂരിയിൽ മധുരം നിറച്ചാൽ ഉണ്ടാവും, തേങ്ങയും പഞ്ചസാരയും ആ ഒരു ടൈപ്പ്. നമുക്ക് പോകേണ്ട ബസ് അത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. SRP 7 number. വേഗം പോയിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഞാനൊരു അരമണിക്കൂറായിട്ട് നയിക്കുന്നു. ഒന്ന് നോക്കി വാടാപ്പാ. സീറ്റ് കിട്ടുന്നുണ്ട്, കുറേ നേരമായിട്ട് നടക്കുന്നു. സമാധാനത്തിൽ ഒരു 10 മിനിറ്റ് ഇരിക്കാം.
അടിപൊളി ബസ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഗാന്ധിപുരത്ത് നിന്ന് RS പുറത്തേക്ക് 10 രൂപ ചാർജ്. ഇതാണ് തമിഴ്നാട് ബസ്സിൻ്റെ ടിക്കറ്റ്. RS Puram round about കേട്ടോ. ഇതിന്ന് 4 സൈഡും റൂട്ട് കാണുന്നുണ്ട്. 4 സൈഡും ബസാറാണ്. എങ്ങോട്ടോ പോകണമെന്നറിയില്ല. അപ്പോൾ ഇതേ ഇവിടെ എന്തൊരു ചെറിയ പരിപാടി നടക്കുന്നുണ്ട്. കുറേ ഒച്ചപ്പാടും ബഹളും കേൾക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്താ സംഭവം എന്നുള്ളത്. നമ്മളെ വരവേൽക്കാനാണോ എന്നറിയില്ല. പോലീസ് നിൽക്കുന്നുണ്ട്. യുവന്മാർ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ പിടിച്ച് ചൊറയാക്കുമെന്ന് അറിയില്ല. ഒരു പ്രാവശ്യം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. എന്താ പരിപാടി നോക്കാം. നമ്മൾ ക്രോസ് റോഡിൽ കണ്ട പോലെ തന്നെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. പ്ലാറ്റ്ഫോമും വൃത്തിയുണ്ട്, നടക്കാൻ നല്ല സ്പേസ് ഉണ്ട്. വലിയ ആലുമരങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല നല്ല branded showrooms, shops, biryani restaurants. പിന്നെ തമിഴായതുകൊണ്ട് എല്ലാം ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അത്യാവശ്യം നീറ്റായിട്ടുണ്ട്. പക്ഷെ വലിയ ക്രൗഡില്ല. നമ്മൾ ക്രോസ് റോഡിൽ കയറിയ സമയത്ത് ഭയങ്കര ക്രൗഡായിരുന്നു. പീപ്പിൾ എന്ന് പറയുമ്പോൾ ആളുകൾ നടക്കാൻ ഭയങ്കര കൺജസ്റ്റഡാണ്. വീഡിയോ എടുക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെ ആ പരിപാടിയൊന്നുമില്ല, നല്ല ജാളിയായിട്ട് പോകുന്നുണ്ട്. 4 റൗണ്ട് ബോട്ടിൽ നിന്ന് 4 സൈഡാണ് കാണിച്ചത്. ഞാൻ ഈ വഴിക്ക് കയറിയിട്ടുണ്ട്. ഇത് കറങ്ങിയിട്ട് നമ്മൾ ആ വഴി കൂടെ വരണം. എങ്ങനെയുണ്ട് നോക്കാം. ഇവിടെ വലിയ ഷോപ്പുകളൊക്കെ ഉണ്ട്, പക്ഷേ അതിനകത്ത് ആളുകളൊന്നുമില്ല കേട്ടോ. വലിയ തിരക്കൊന്നും കാണുന്നില്ല. നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതൊരു റെഡിമെയ്ഡ് ഷോപ്പാട്ടോ. കോയമ്പത്തൂരിൽ ഓണം സെലിബ്രേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. മലയാളികളുടെ ഗംഭീര സെലിബ്രേഷൻ നടക്കുന്നത്. ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് മലയാളി ബ്രോസ് നടന്നു പോകുന്ന കണ്ടില്ലേ. ഇവിടെ നിന്നാണ് ശരിക്കും ഓണാഘോഷം. നമ്മൾ ആദ്യം വന്നത് ആ ഒരു സൈഡായിരുന്നു. അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറി യൂട്ടേൺ അടിച്ച് വീണ്ടും ഇനി ഈ വഴിക്കൊന്ന് പോയി നോക്കാം. ഈ പൂരി ബേൽപൂരി വെക്കുന്ന ഒരു അടിപൊളി മോഡേൺ തട്ടുകട എന്ന് പറയാം. വീണ്ടും ഒരു ചെന്നൈ മൊബൈൽസ്. ഇതാണ് ഈ ഒരു സ്ട്രീറ്റ് കേട്ടോ. വലിയ തിരക്കില്ല, വലിയ ഒച്ചപ്പാടും ബഹളമില്ല, നല്ല ഷോപ്പ്, ബാഡ് സ്മെല്ലൊന്നുമില്ല, വൃത്തിയായിട്ടുണ്ട്, ക്ലീൻ ആൻഡ് സിറ്റി. കോയമ്പത്തൂർ എന്ന് പറയുമ്പോൾ ഏകദേശം എന്താ പറയുക, തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിറ്റി അല്ലേ. അപ്പോൾ അതിൻ്റെ എല്ലാവിധ ക്വാളിറ്റിയും കാണിക്കുന്നുണ്ട്. ബ്രാൻഡഡ് ഷോപ്പും വലിയ വലിയ ലക്ഷറി വണ്ടികളും ഇവിടുത്തെ ആളുകളും ലൈഫ് സ്റ്റൈലും. നമ്മൾ ഈ പണ്ടൊക്കെ കളിയാക്കില്ല തമിഴന്മാരെന്ന്, ആ ഒരു ചിന്താഗതി നിന്നൊക്കെ മാറി ഇപ്പോൾ ഹൈഫൈ ആണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ ചില മലയാളികൾക്ക് അതൊന്നും അംഗീകരിക്കാൻ പറ്റൂല. അവരുടെ ലൈഫ് സ്റ്റൈലാണെങ്കിലും അവരുടെ വസ്ത്രമാണെങ്കിലും അവരുടെ വാഹനങ്ങളാണെങ്കിലും എല്ലാം ലക്ഷറിയാണ് ഇപ്പോൾ. അതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളം തന്നെയാണ് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ.
മെട്രോ ഫുട്വെയർ, വുഡ്ലാൻഡ്, ബേസിക്സ് അങ്ങനെ അടങ്ങിയ എല്ലാവിധ ഷോറൂമുകളുണ്ട് കേട്ടോ. ഇവിടെ സൺഡേ വന്ന് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്ത് മൈൻഡൊക്കെ റിലാക്സ് ആക്കിയിട്ട് പോകാൻ പറ്റിയ ഒരു ഏരിയ തന്നെ. നമ്മൾ മറ്റുള്ള സ്ട്രീറ്റുകൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ വലിയ ക്രൗഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല പീസ്ഫുൾ മൈൻഡിൽ നിൽക്കാം. ഇനി നമുക്ക് നേരെ തിരിച്ച് അപ്പുറത്ത് ഗല്ലിയിലേക്ക് കയറാം. ഒരു തള്ളു വണ്ടിയിൽ നല്ല പഴം വെക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റിയിലാണ് ഇവർ വെച്ചേക്കുന്നത്. എല്ലാ ജാതി സൈസും ഉണ്ട്. പിള്ളേരൊക്കെ സൺഡേ ആഘോഷിക്കാനായിട്ട് ഇറങ്ങിയതാണ്. തമിഴ്നാട് സ്റ്റൈൽ ബേക്കറീസ്. ഒരു ഭയ്യ സ്ട്രീറ്റ് ഫുഡ് വിറ്റുകൊണ്ട് കേട്ടോ. പോപ്കോണും മറ്റു കുറേ സാധനങ്ങളൊക്കെ, കടല, പോപ്കോൺ, ഫ്രൈഡ് റൈസ് പോലെ എന്തൊരു സാധനം, പൊറിയൊക്കെ ഇട്ട് വെക്കുന്നത്, കപ്പ, അങ്ങനത്തെ എന്തെല്ലാമോ പരിപാടി. കുറേ മസാല നാരങ്ങയൊക്കെ ഇട്ട് പിടിച്ചടിച്ച് അതിനൊരു പേപ്പറിൽ പൊതിഞ്ഞ് കൊടുക്കും. അവിടെ വേണമെങ്കിൽ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. ഇവിടെ ആളുകൾ വീക്കെൻഡിൽ ജോളിയായിട്ട് സൺഡേയിൽ ഹാപ്പി ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹായ് ബ്രോ, അതെന്നെ സ്റ്റാറ്റു ഈഗിളാണോ? ഏത്
நினைக்கிறேன், எனக்கு என்ன விஷயம் தெரியல.
എനിക്കും തരില്ല. ഓക്കെ, പുള്ളിക്ക് അറിയുന്നില്ല. നല്ല കളർഫുൾ ലക്ഷറി തുണിക്കടകൾ തന്നെ കേട്ടോ ഈ ഒരു തമിഴ്നാടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കോയമ്പത്തൂരിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാം. പിന്നെ ഈ മഞ്ഞ കളർ ഓട്ടയും, ഒരു Defender, Mini Cooper, Skoda from നമ്മുടെ. ഇവിടെ കുറച്ച് തിരക്കുണ്ട് കേട്ടോ. റോഡ് ക്രോസ് ചെയ്യാനാണോ നോക്കുന്നത്, നടക്കുമെന്നറിയില്ല.